തിരുവനന്തപുരം നീറമൺകര മന്നം മെമ്മോറിയൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സൈനിക സ്കൂൾ അനുമതി. ജില്ലയിലെ രണ്ടാമത്തെയും പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ തുടങ്ങുന്ന ആദ്യത്തെയും സൈനിക സ്കൂളാണിത്. എട്ട് ഏക്കറിൽ പുതിയ കെട്ടിടത്തിലാണ് സൈനിക സ്കൂൾ സജ്ജീകരിക്കുന്നത്. ആറ് ഒൻപത് ക്ലാസുകളിലേക്കാണ് പ്രവേശനം. ഫയറിംഗ് റേഞ്ച്, നീന്തൽക്കുളം എന്നിവയ്ക്കായി ഇരുപത്തി ആറ് ഏക്കർ കണ്ടെത്തിയിട്ടുണ്ടെന്ന് N S S Thiruvananthapuram taluk union president Sangeeth Kumar പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് നായർ സർവീസ് സൊസൈറ്റി ആരംഭിച്ച റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് Mannam memorial residential higher secondary school. കഴിഞ്ഞ സെൻട്രൽ ഗവൺമെൻറ് രണ്ട് വർഷം മുമ്പ് പി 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 മോഡലിൽ സൈനിക് സ്കൂളുകൾ രാജ്യവ്യാപകമായി കൊടുക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റി അതിനുവേണ്ടി ഒരു അപേക്ഷ നൽകി. ഇദ്ദേഹം രാജീവ് ചന്ദ്രശേഖർജിയുടെയും പല മറ്റ് പല പല പ്രമുഖ വ്യക്തികളുടെയും എല്ലാം ഇൻ്റർവെൻഷൻ കൊണ്ട് നമുക്ക് ഇപ്പോഴത് സാങ്ഷൻ ചെയ്ത് കിട്ടി. നമ്മ നായർ സർവീസ് സൊസൈറ്റിക്ക് മുന്നൂറോളം സ്കൂളുകൾ സ്റ്റേറ്റ് ഒട്ടാകെയുണ്ട്, കോളേജുകളുണ്ട്, മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ സൈനിക് സ്കൂളും കൂടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പുതിയ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായിട്ട് നമുക്ക് വളരാൻ കഴിയും. അതിന് നമുക്ക് വളരെയധികം നന്ദിയും കടപ്പാടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും വിശിഷ്യാൽ പ്രധാനമന്ത്രി ബഹുമാന്യനായ ശ്രീ നരേന്ദ്ര മോദിജിയോടും ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗിയോടും ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർകളോടും മറ്റ് വിശിഷ്ട വ്യക്തികളോടും എല്ലാം ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുക.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് സ്കൂൾ സന്ദർശിച്ചു. മന്നം സ്കൂളിന് സൈനിക സ്കൂൾ അനുമതി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
സ്കൂള് സൈനിക് സ്കൂളാക്കി മാറണം എന്നൊരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു. രണ്ട് ദിവസം മുമ്പ് രാജ്നാഥ് സിംഗ്ജിയും നരേന്ദ്രമോദിജീൻ്റെ ഇൻ്റർവെൻഷനുണ്ട് സൈനിക് സ്കൂൾ പെർമിഷൻ കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിൽ ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് എത്രയോ സന്തോഷവും അഭിമാനമുണ്ട്. ഇത് തിരുവനന്തപുരത്തെ ആദ്യത്തെ ഒരു പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് മോഡലിൽ സൈനിക് സ്കൂളാവും. ഇവിടുന്ന് എത്രയോ നല്ല സ്റ്റുഡൻസ് ഗ്രാജുവേറ്റ് ആദ്യവും ചെയ്തിട്ടുണ്ട്. അഡ്മിറൽ ഹരികുമാർ നമ്മുടെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഏറ്റവും വലിയ പേട്രിയോട്സ് എന്ന് ഇവരെമാതിരി പേട്രിയോട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് എല്ലാവരും ഓൾ the best പറയാനും സ്കൂളിന് മുമ്പോട്ട് പോകാൻ ഒരു സൈനിക് സ്കൂളായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ തിരുവനന്തപുരത്തൊരു ആദ്യമായി ഒരു ഒരു beacon of patriotism, excellence in education എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് മാറും. ഇന്നുമാണ്, ഇനിയും മാറും എന്ന് ഞാൻ വിശ്വസിച്ചിട്ട് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ പറയുന്നു.